But I don't know how, कौन सी मीडिया ने कहाँ से सारे न्यूज़ चैनल पे सिर्फ हमारी वीडियो वायरल हो रखी है।
ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നാവിക ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെയും ഭാര്യയുടേതുമെന്ന പേരിൽ പ്രചരിക്കുന്ന റീൽസ് വീഡിയോ വ്യാജം.
And we are alive. तुम किसी जिंदगी को बोल रहे हो कि R I P. You guys please report to the Indian press and the news channels. हम।
കഴിഞ്ഞ ദിവസമായിരുന്നു രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണം നടന്നത്. വിനോദസഞ്ചാരികളടക്കം ഇരുപത്തിയേഴ് പേരാണ് മരണപ്പെട്ടത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു ആക്രമണം. അതിൽ മലയാളികളും ഉണ്ടായിരുന്നു. ആക്രമണവുമായി ബന്ധപ്പെട്ട നിരവധി ഫോട്ടോയും വീഡിയോകളും സോഷ്യൽ മീഡിയകൾ നിറഞ്ഞു. അതിൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തതും പ്രചരിപ്പിച്ചതും ഈ വീഡിയോ ക്ലിപ്പുകളാണ്. എന്നാലിപ്പോൾ യഥാർത്ഥ ദമ്പതികൾ വ്യാജവാർത്ത പ്രചരിപ്പിച്ചതിന് രംഗത്തെത്തി. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇന്ത്യൻ നാവികസേന ലെഫ്റ്റനന്റ് വിനയ് നർവാളും ഭാര്യയും നൃത്തം ചെയ്യുന്നതായി കാണിക്കുന്ന ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചത്. വീഡിയോ വൈറലായതിന് പിന്നാലെ തങ്ങളാണ് ക്ലിപ്പുകളിലുള്ളതെന്ന് വെളിപ്പെടുത്തി മറ്റൊരു ദമ്പതികൾ രംഗത്തെത്തി. ട്രാവൽ കണ്ടന്റ് ക്രിയേറ്റർമാരായ ഷിസ് സെഹ്റാവത്തും യാഷിക ശർമ്മയുമാണ് ഇത് വെളിപ്പെടുത്തിയത്. ഏപ്രിൽ പതിനാലിന് കാശ്മീരിലെ അവധിക്കാല യാത്രയ്ക്കിടെ റെക്കോർഡ് ചെയ്ത വീഡിയോയാണെന്ന് ദമ്പതികൾ പറഞ്ഞു. പതിനാലിന് റെക്കോർഡ് ചെയ്ത വീഡിയോയുടെ മെറ്റാഡാറ്റയും ഇവർ തെളിവ് കാട്ടി. ആക്രമണം നടന്ന അതേസമയം ചൊവ്വാഴ്ച ദമ്പതികൾ അവരുടെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കിട്ടെങ്കിലും അപ്പോഴേക്കും വിനയ് നർവാളിന്റെയും ഭാര്യയുടേതുമെന്ന തെറ്റായ അടിക്കുറിപ്പോടെ ആരോ വീഡിയോ പ്രചരിപ്പിച്ചു. വീഡിയോയിലുള്ളത് വിനയ് അല്ലെന്ന് നാവിക ഉദ്യോഗസ്ഥന്റെ കുടുംബവും സ്ഥിരീകരിച്ചിട്ടുണ്ട്.